Yo, what's up guys, I'm Salih and welcome back to my channel UnboxingDude guys. So ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്ന ഒരു കിട്ടിക്കാച്ച് സർപ്രൈസിങ് വീഡിയോ. കുറെ കാര്യം നമ്മൾ കുറച്ച് പണിയെടുത്തിട്ട് സർപ്രൈസ് ചെയ്തിട്ട്, സോ നമ്മൾ നമ്മളുടെ ഡ്യൂഡിന്റെ റൂം മൊത്തത്തിൽ അങ്ങ് മാറ്റാൻ പോവാണ് ഗൈസ്. ഒരു ഗെയിമിംഗ് റൂം, അതായത് നല്ല അടിപൊളിയായിട്ടുള്ള ഗെയിമിംഗ് സെറ്റപ്പ് നമ്മൾ നമ്മളെ ഡ്യൂഡിന്റെ റൂമിൽ സർപ്രൈസ് ആയിട്ട് ചെയ്യാൻ പോവാ. കാരണം നമ്മളെ ഡ്യൂഡി നമ്മളെ ഫ്രണ്ട്സിന്റെ പുറം, അവളുടെ ഫ്രണ്ട്സിന്റെ പുറം ജസ്റ്റ് ലുലുമാളിലൊക്കെ പോയതാണ്. സോ അവൾ വരുമ്പോഴത്തേക്ക് അവളുടെ റൂം നമ്മൾ മൊത്തത്തിലൊന്ന് മാറ്റും. സോ കറന്റ് ഇതാക്കണ നമ്മളുടെ റൂം ഇങ്ങനെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? സോ ഇവിടാണ് നമ്മൾ നമ്മളുടെ ആ ഒരു ഗെയിമിംഗ് സെറ്റപ്പ് റെഡിയാക്കാൻ പോകുന്നത്. നല്ല കിടുക്കാച്ചി ടേബിളും ചെയറും ഓൾറെഡി ഉണ്ട്. ഞാൻ വാളിൽ ഇതാക്കണ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറെ ഡിസൈനിങ്ങിന്റെ ലീഫിന്റെ വർക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറെ ആർട്ട് വർക്കുകൾ, അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട് ഗൈസ്. ഗെയിമിംഗ് സെറ്റപ്പ് എന്ന് പറയുമ്പോൾ TV വേണം, സൗണ്ട് ബാർ വേണം, അങ്ങനെ കുറെ സാധനങ്ങൾ വേണം. സോ അതെല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് അടിച്ച് പൊളിക്കും. ചെയ്യുന്ന അത്യാവശ്യം നമ്മൾ സീരിയസ് ആയി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതാക്കണ ഗെയിമിന് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എക്സ് ബോക്സ് ആണ് നമ്മൾ നമ്മളുടെ ടിവിയിൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. ബൈ the way, TV ഒക്കെ വാങ്ങിയിട്ട് കാണിച്ചു തരാം. Oh my God guys, നമ്മൾ Toshiba QLED 4K 50 inch TV ആണ് ഗൈസ് നമ്മൾ ഡ്യൂട്ടിക്ക് വേണ്ടി വാങ്ങിയത്. Holy smoke! Quantum dot colour technology, അതുപോലെ Dolby Vision and Atmos, voice control, dual band WiFi കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്ലൂടൂത്ത് തുടങ്ങി എല്ലാ സാധനവും ഉണ്ട്. ഇതൊരു ഒന്നൊന്നര സെറ്റപ്പ് ആയിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നമുക്ക് അൺബോക്സ് ചെയ്യാം. നമുക്ക് അൺബോക്സ് ചെയ്യാം. ആദ്യം ഈ സാധനം അങ്ങ് മുറിക്കാം. ഒറ്റക്ക് TV unbox ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ് ഗൈസ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ആദ്യം നമുക്ക് രണ്ട് സ്റ്റാൻഡ് കിട്ടുന്നുണ്ട്. ഒറ്റക്കായതുകൊണ്ട് ഫിറ്റ് ചെയ്യാൻ നല്ല പണിയാണ്, അതാണ് ഷൂട്ട് ചെയ്യാത്തത്. സോ ഞാനിതാക്കണ ഇതിന്റെ സ്റ്റാൻഡും കാര്യങ്ങളും വെക്കട്ടെ. TV കാണാൻ വേറെ ലുക്കാണ് ഗൈസ്, നല്ല കൂൾ സാധനമാണ്. ഇനി നമുക്കിത് പൊളിക്കുക. ബോക്സിൽ നമുക്ക് ഇതാക്കണ കുറച്ച് മാനുവൽ ഗൈഡ്സ് ഉണ്ട്, കുറച്ച് സ്ക്രൂസ് ഉണ്ട്, പിന്നെ ഈ റിമോട്ടിൽ ഇടാനുള്ള ബാറ്ററി നമുക്ക് കിട്ടുന്നുണ്ട്. Oh my God guys, look at the TV guys, look at the back guys. അങ്ങനെ ടിവിന്റെ ബാക്ക് ഇത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടില്ല കേട്ടോ. നമ്മൾ ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയാണ് HDMIന്റെ 4K 60 Hz eARC port guys, അത് ഇതിനുണ്ട്. പിന്നെ ഒന്ന് രണ്ട് HDMI പോർട്ടും USB കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് TV. ഞാൻ Toshiba brand select ചെയ്യാൻ കാരണം Toshiba നമ്മൾ ജപ്പാനിലൊക്കെ ഗ്ലോബലി തന്നെ നമ്പർ 1 ആണ് ടിവിന്റെ കാര്യത്തിൽ. സോ അതുകൊണ്ടാണ് Toshiba select ചെയ്തത്. അതുപോലെ തന്നെ ഇതിപ്പം നിങ്ങൾ കാണുന്ന ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പറഞ്ഞാൽ വിഡ എന്ന് പറഞ്ഞ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ്. ഭയങ്കര ഫാസ്റ്റും ആണ്, അതുപോലെ തന്നെ ഭയങ്കര സേഫും ആണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു വീഡിയോ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം. ഇത് പിന്നെന്താ, 2 വർഷം വാറണ്ടി ഉണ്ട്, 2 വർഷം വാറണ്ടി. പിന്നെ 43 ഇഞ്ച്, 50 ഇഞ്ച്, 55 ഇഞ്ച് ഉണ്ട്. സോ ഇത് 50 ഇഞ്ചിന്റെ TV ആണ് ഞാനിപ്പോൾ വാങ്ങിയത്. നമുക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് വെക്കാം. ഇതിപ്പോ QLED ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഒക്കെ ഭയങ്കര ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ തന്നെ കളേഴ്സ് ഒക്കെ കുറച്ചുകൂടി പോപ്പായി നിൽക്കും ഗൈസ്. ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ജസ്റ്റ് ഈ വീഡിയോ ആണ് എല്ലാത്തിനും ഞാൻ കൊടുക്കാറ്. ഇതിന്റെ റിമോട്ടിന്റെ പ്രത്യേകത നോക്കി നിങ്ങൾക്ക് ഇതിൽ തന്നെ എല്ലാ ഷോർട്ട് കട്ട്സ് അവൈലബിൾ ആട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു കിടുക്കാച്ചി റിമോട്ടാണ് ഇതിന്റെ ഒപ്പം കിട്ടുന്നത്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇതിന്റെ ഡിസ്പ്ലേന്റെ ആ സൈസ് നോക്കിയാൽ നല്ല എഡ്ജ് ടു എഡ്ജ് ആയിട്ട് വലിയ ബസിൽസും കാര്യങ്ങളും ഇല്ലാണ്ട് സെറ്റ് ആയിട്ട് നമുക്ക് കാണാം. ഇതിൽ ALLM, VRR, അതുപോലെ തന്നെ ഗെയിം മോഡിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും. നമ്മൾ മെയിനായിട്ട് ഇത് ഡ്യൂട്ടിക്ക് ഗെയിമിന്റെ സംഭവത്തിനാണല്ലോ വാങ്ങിയത്. സോ ആ ഗെയിം മോഡിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻബിൽഡ് ആയി വരുന്നുണ്ട്. ഇതിന്റെ ചിപ്സെറ്റ് വരുന്നത് റെക്സ എഞ്ചിൻ ZR, അതുപോലെ ഇതിന്റെ ഓഡിയോ റെക്സ ഓഡിയോയും വരുന്നുണ്ട്. വോയിസ് അസിസ്റ്റൻസ് നമുക്ക് ഗൂഗിൾ സ്മാർട്ട് ഹോം ഉണ്ട്, അലക്സ ഉണ്ട്, അതുപോലെ തന്നെ വീടിന്റെ വോയിസ് സിസ്റ്റം ഉണ്ട്. ഇനി ഡ്യൂട്ടിക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യുക. മൈക്കിനെ പറ്റി അമർത്തി പിടിക്കണം കേട്ടോ. Play unboxing video on YouTube. നമുക്ക് നോക്കാം.
Here's what I found.
ഓ ഭയങ്കര Yeah, guys, me. <laughs> എനിക്ക് പേഴ്സണലി TV ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ലുക്കാട്ടോ കാണാൻ. എനിവേ ഞാൻ ഇതിന്റെ റേറ്റ് പറഞ്ഞത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കോളി. 55 ഇഞ്ചിൽ ഇതിന്റെ കുറച്ചുകൂടി ബിഗ്ഗർ വേർഷൻ അറൗണ്ട് 37,999 രൂപ. 50 ഇഞ്ച് അതായത് ഈ ഒരു ടിവിക്ക് അറൗണ്ട് 32,999 രൂപ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ചെറിയ വേർഷൻ അതായത് 43 ഇഞ്ച് ടിവിക്ക് അറൗണ്ട് 26,999 രൂപ. ഗൈസ് പിന്നെ ഡോൾബി വിഷൻ, അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസ്, പിന്നെ HDR10+ decoding ഇതിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഡാർക്ക് ഒക്കെ നല്ല പക്ക ഡാർക്ക് ആയിരിക്കും, നല്ല വിഷ്വൽ ക്വാളിറ്റി ആയിരിക്കും. പിന്നെ ഈ വരുന്ന May 31 നിങ്ങൾക്ക് ഒരു ഓഫർ വരുന്നുണ്ട്. ഇത് വാങ്ങുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ ഒരു പ്ലാൻ നിങ്ങൾക്ക് കിട്ടും. 1499 രൂപന്റെ പ്ലാൻ ഇതിൽ ഫ്രീ ആയി കിട്ടും. അതുപോലെ തന്നെ 1788 രൂപന്റെ ജിയോ സിനിമന്റെ ഫാമിലി സബ്സ്ക്രിപ്ഷൻ, ഞാൻ ഈ പറഞ്ഞ രണ്ട് പ്രീമിയം സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഫ്രീ ആയി കിട്ടും. പിന്നെ ഇതിൽ വരുന്ന ഈച്ച് TV 1200 performance ടെസ്റ്റും 3000 കിലോമീറ്റർ ട്രാൻസ്പോർട്ടേഷൻ ടെസ്റ്റും നടത്തിയിട്ടുണ്ട്. പിന്നെ എക്സ്ട്രീം ടെമ്പറേച്ചർ -30 degree Celsius to 60 degree Celsius ആണ്. പിന്നെ AIPQ, അതുപോലെ തന്നെ Hotstar, Netflix, YouTube, Prime, Hungama, Jio cinema, ZEE5 എങ്ങനെ തുടങ്ങി ഒരുപാട് സാധനങ്ങൾ ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഈ തോഷിബന്റെ 4K QLED TV നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഞാൻ ഇതാക്കുന്ന ലിങ്കുകൾ താഴത്ത് കൊടുക്കുക. ഫ്ലിപ്കാർട്ടും എല്ലാത്തിനും ലിങ്കുകൾ താഴത്തുണ്ടോ. സോ ഇപ്പം തന്നെ പോയി നോക്കി നിങ്ങൾ TV നോക്കി നടക്കുകയാണ്, ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും ആ പ്രൈസിന്. ഓക്കെ, സോ ഇനി നമുക്ക് മുകളിൽ പോയിട്ട് ബാക്കി സാധനം സെറ്റാക്കാം. നമ്മളങ്ങനെ ഡ്യൂട്ടിയുടെ റൂമിലെത്തിയിരിക്കുകയാണ്. ഞാൻ ടിവിയും അതുപോലെ തന്നെ എക്സ്ബോക്സും പിന്നെ സൗണ്ട് ബാറും സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ഡെക്കറേഷൻസ് മാത്രമാണ് ചെയ്യാനുള്ളത്. Oh yep, oh my god guys, കൺട്രോളറും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഇതാക്കണ എല്ലാ സാധനങ്ങളും പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ TV ഒക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സൗണ്ട് ബാർ ഇതാക്കണ നമ്മൾ അറ്റ്മോസ് ആട്ടോ, ഡോൾബി അറ്റ്മോസിന്റെ ആണ്. കാരണം ഇത് അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യും TV. So നമ്മൾ ആ സൗണ്ട് ബാറാണ് വെച്ചത്. കുറച്ച് ലീഫ് വാങ്ങിന് കണ്ട, നല്ല ഫുൾ പ്ലാസ്റ്റിക്കിന്റെ ലീഫാണ്. ഏകദേശം ഒരു 25 ലീഫ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. സോ ഇത് മൊത്തം നമ്മൾ ഈ ഒരു വാളിൽ വെച്ചിട്ട് മൊത്തം ഇങ്ങനെ താഴോട്ട് തൂക്കിയിടുക. അപ്പൊ അതിന്റെ മുമ്പിൽ TV വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ടേബിളിന്റെ സൈഡിൽ വെക്കാൻ കുറച്ച് വലുതാന്ന് വിചാരിച്ച് വാങ്ങിയത്, പക്ഷെ ഇത് ഭയങ്കര ചെറുതായി പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്കിത് ടേബിളിന്റെ സൈഡിൽ വെക്കാൻ പറ്റിയ ഒരു എന്താ പറയുക കിടുക്കാച്ചി. ഒന്നാമത്തെ നോക്കിയ അച്ചടാ, നമ്മളെ എന്താ സ്പേസിലേക്ക് പോകുമ്പോ ചന്ദ്രന്റെ മുകളിൽ ഇരിക്കുന്ന ഇതാട്ടോ. ഓ യാ ബോയ്സ്, യാ ബോയ്സ്, നോക്കിയാ എന്റെ മോളെ ഡ്യൂട്ടിക്ക് പൊളി സംഭവം നമ്മൾ കൊടുക്കാൻ പോകുന്ന കണ്ട. അതെന്തിനാ ഞാൻ വാങ്ങിയെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഗെയിമിംഗ് ഗാഡ്ജറ്റ്സ് അങ്ങനത്തെ കുറെ സാധനങ്ങൾ അടിച്ചപ്പോ വന്ന് ഞാൻ വാങ്ങി കഴിച്ചു. ഒരു ഉപകാരമില്ലാത്തൊരു സാധനം, പക്ഷെ കാണാൻ കൊള്ളാം. സ്പീക്കറിന്റെ മുകളിൽ എടുത്തിച്ചപ്പോ കുറച്ചും കൂടി ഒരു ഭംഗി വന്നിട്ട് കണ്ടില്ലേ.
ഇതാണ് ലീഫ്. നിങ്ങൾ ക്ലോസ് ആയിട്ട് കണ്ടോളി. അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ സംഭവിച്ചാലേ നല്ല ചാത്ത സ്മെല്ല് ഗൈസ്. ഈ പ്ലാസ്റ്റിക് ഉണങ്ങി കിടക്കുന്ന നല്ല വൃത്തിയായിട്ട് സ്മെല്ല്. ഇനി നമുക്കത് ഒട്ടിക്കാം ഗൈസ്. ഈ സാധനം സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ ഭയങ്കര പണിയാണ്. പിന്നെ എനിക്കില്ല മറ്റേ ട്രാൻസ്പെറന്റ് ടാപ്പ് കിട്ടിയില്ല. സോ ഞാൻ നമ്മുടെ എലിഫന്റ് ടാപ്പ് വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തത്. സോ കുറെ ഇലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി പോകുന്നുണ്ട്, എങ്കിലും will do our best. കണ്ടില്ലേ? ആ കണ്ടില്ലേ, ഇതൊരു വൃത്തികേടായിട്ടുണ്ട്. പക്ഷെ മുകളിലേക്ക് നമുക്ക് നോക്കണ്ട തൽക്കാലം. നമുക്കിതാ താഴോട്ട് നോക്കിയാൽ മതി. താഴത്ത് മൊത്തം ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ കണ്ടില്ല നല്ല ഡീകോർ ചെയ്ത് ഡീകോർ ചെയ്ത് വരുന്നു. ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. Look at that guys. So നമ്മളുടെ ഗെയിമിംഗ് സെറ്റപ്പിന്റെ ഒരു വൈബും കാര്യങ്ങളൊക്കെ റെഡി ആയി വരും. ബൈ the way ceiling ലൈറ്റിന്റെ തൊട്ടടുത്ത് നിന്നിട്ടാണ് ഗൈസ് ഞാൻ ഇതാക്കണ. ഇവിടെ കുറെ എണ്ണം ഒട്ടിച്ച് വെച്ചിട്ട് സോ ഇതിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഞാനിതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് സെറ്റാക്കുകയാണ്. യാ, കുറച്ച് നേരത്തെ റൂം മൊത്തം സെറ്റാക്കും. Oh my god guys. So സംഭവം മൊത്തം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ എന്താ പറയാ തൊഷിബേന്റെ ടിവിയും ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി പക്കാ ഗെയിമിംഗ് ആവറേജ് ഒരു ഗെയിമിംഗ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഡ്യൂട്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ. ഞാൻ അവളുടെ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. സോ അവൾ വരുമ്പോൾ നമുക്ക് അവളുടെ റിയാക്ഷൻ എടുക്കാൻ അടിപൊളിയായിട്ടോ. സോ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യണം. ഓക്കെ ഗൈസ്, ഡ്യൂട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുൾ ലൈറ്റും കാർട്ടണൊക്കെ ഇട്ട് ഫുൾ ഡാർക്ക് ആക്കിന്. കാരണം വെച്ചാൽ നമ്മളുടെ RGB ലൈറ്റാണ് ഉണ്ടായത്. സീനാണ് ഞാൻ വന്നിട്ട് കാണിച്ചത്. Let's go.
നീ എന്തിന്റെ റൂമിൽ ചെയ്യുന്നൊക്കെ?
Welcome to the gaming room. Oh my god, നീ നോക്കണം, നിന്റെ മറ്റേ അവിടെ വെച്ച പാട്ട TV ഒന്നല്ല, മനസ്സിലായി? ഇത് പുതിയ TV ആണ് മോളെ. Look at this bro, look at this. Oh my god guys.
അപ്പൊ പീസ് ആ Xbox.
Yeah guys, ഇത് നോക്ക്, നീ ഈ സെറ്റപ്പ് നോക്ക് കുഞ്ഞാളെ.
അടിപൊളി.
എപ്പടി എപ്പടി
ഇത് കൊള്ളാം. ഇതെന്തായാലും ഇത് വർക്ക് ചെയ്യില്ലേ?
എന്ത് യാ ഗെയിമും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യും.
ആ,
നീ നോക്ക് മോളെ, ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എങ്ങനുണ്ട്
ഇത് അടിപൊളി. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട്, ഇത് ഇഷ്ടപ്പെട്ട് എനിക്ക്.
ഈ ഒരു തീമല്ലേ? ഓ യാ, അത് ക്യാമറയിൽ കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. എക്സ്പെക്ട് ചെയ്തോ കുഞ്ഞോളെ എങ്ങനത്തെ സ്ഥലം?
ഇല്ല, ഇവിടുത്തെ TV ഉണ്ട്.
ഇത് ഏതാ TV?
ടിവി എനിക്കറിയില്ല.
ഏതാ TV? TV guess guess ചെയ്യേ, ഗസ്.
എനിക്കറിയില്ല, പേരൊന്നും കാണുന്നില്ല.
ഇതാ പേര് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, നോക്കിയെടുത്തോ.
Toshiba
yes, തൊഷിബന്റെ 4K QLED.
പുതിയ ടിവിയാ.
ആ തൊഷിബന്റെ 4K QLED ടെക്നോളജിയിലെ TV ആണ്. ഓക്കെ, ക്വാണ്ടം ഡോട്ട് എന്നൊക്കെ പറയും. സോ ഭയങ്കര തിന്നാണ് ഗെയിമിങ് കാര്യത്തിനൊക്കെ.
ശരിയാണ്, ഭയങ്കര വലുപ്പ് തോന്നുന്നു, ഫ്ലൈറ്റ് പോലെ.
യെസ്, ഭയങ്കര ഈ ഒരു സാധനം ഉണ്ടായിട്ട് എന്താ പറയാ, ലൈറ്റ് കത്തുമ്പോളേ ഭയങ്കര എന്താ പറയാ,
ആ, ഇങ്ങനെ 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 ആയി കിടക്കാം, അതിന്റെ ഷെയ്ഡ് അടിച്ചിട്ട്.
ആ ഭയങ്കര ഒരു ഭംഗിയുണ്ട് കാണാൻ.
അപ്പൊ ഇത് എനിക്കുള്ളതാണോ?
യെസ്, നിനക്കുള്ളതാണ്, വേറെ ആർക്കുമല്ല.
അപ്പൊ എനിക്ക് ഇനി ചേർത്ത ആവശ്യം, എനിക്ക് ആടോ കിടന്നിട്ട് കളിക്കുക.
ആ കളിക്കുക കളിക്കുക. ഓ my God, കിടന്നിട്ട് ഗെയിമിംഗ് കളി തുടങ്ങിയിരിക്കുന്നു. കാലിന്റെ മുകളിൽ കാല് വരെ കയറ്റി വെച്ചിട്ട്.
താഴത്തെ ടിവിയിൽ പോലും ഇങ്ങനെ കളിക്കല, സോഫയിൽ ഇങ്ങനെ ഇരുന്ന് കളിക്കേണ്ട അവസ്ഥയായിരുന്നു. പിന്നെ എന്റെ റൂമിൽ ഇത്ര വലുതില്ലല്ലോ.
യെസ്, ഇല്ല,
ഇതിപ്പോ എനിക്ക് ഇങ്ങനെ കാലൊക്കെ വെച്ച്
നീ ഒരു സാധനം ശ്രദ്ധിച്ചാ? നീ ഒരു സാധനം ശ്രദ്ധിച്ച?
ഞാൻ ശ്രദ്ധിച്ചതാണ്.
ആ അതെങ്ങനെ ഉണ്ടെന്ന് പറ.
മുണ്ടാണോ?
അത് ശരി, അത് കഷ്ടപ്പെട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്.
കൊള്ളാം.
ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മളുടെ സാധനങ്ങളാണ്. സോ അതൊക്കെ നോക്കണം.
നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ വീട്ടിലരുത്. ഇത് അറ്റ്മോസ് ആട്ടോ, ഞങ്ങളുടെ സ്പീക്കറും കാര്യങ്ങളൊക്കെ. നമ്മളെ ടിവിയും ഡോൾബി അറ്റ്മോസ് ആണ്, വിഷ്വലും ഡോൾബി വിഷ്വലും ഡോൾബി അറ്റ്മോസ് ആണ്. സോ യെസ്, ആ
അലക്സ് ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ട്, ഈ റൂമിൽ നീ പൊക്കോ, ഈ റൂമിൽ കൊണ്ടുവന്നത് ഒന്ന് പുറത്തിറക്കാൻ ഞാൻ സമ്മതിക്കും.
ഇല്ല ഇല്ല, പുറത്തിറക്കൂല. ഇതൊക്കെ ഞാൻ വാങ്ങി തന്നെ.
ഇത് അലക്സ ഇവിടെ തന്നെ വേണോ?
Hi Alexa, hi Alexa, what's the weather now? Alexa work ചെയ്യും, എല്ലാം വർക്കിംഗ് ആണ്.
ബദർ
അതവിടെ പോയി ഹലോ വെതർ പറയാം.
അതിവിടെ ഈ റൂമിൽ 2G connect ചെയ്തിട്ടോ.
You say hello and I'm aglow.
ആ
യാ, അതാണ്.
I think it's a great start for conversations to flow.
Yes, of course she is. So yeah, video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നാളെ വൈകുന്നേരം 5 മണിക്കാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ TV വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കാം, നിങ്ങൾക്ക് താല്പര്യം വാങ്ങിക്കാം.
യൂട്യൂബ് കാണാനില്ലേ?
ആ പിന്നെ
എനിക്ക് നെറ്റ്ഫ്ലിക്സിന്റെ പാസ്വേഡ് പറഞ്ഞു തരുമോ?
ഇല്ല
നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ്, നെറ്റ്ഫ്ലിക്സ്.
അപ്പോൾ നാളെ കാണാം. ലിങ്ക് താഴത്തുണ്ടാവും, ചെക്ക് ചെയ്യാം. ബൈ.